ഹലോ, SEO പറ്റി സംസാരിക്കുമ്പം എപ്പോഴും കേൾക്കുന്ന, ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്കാണ് ബാക്ക് ലിങ്കുകൾ, അല്ലേ? ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. അപ്പോൾ സത്യത്തിൽ എന്താണ് സംഭവം? നമുക്ക് ഈ ബാക്ക് ലിങ്കുകളെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഒന്ന് മാറ്റി എന്താണ് ശരിക്കും വർക്കാവുന്നതെന്ന് നോക്കാം. നിങ്ങളൊരു SEO professional ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ താല്പര്യമുള്ള ആളാണെങ്കിൽ ഈ ചോദ്യങ്ങൾ ഉറപ്പായും കേട്ടിട്ടുണ്ടാവും. DA, DR സ്കോറൊക്കെ നോക്കണോ? കാശ് കൊടുത്ത് ബാക്ക്ലിങ്ക് വാങ്ങുന്നത് ഓക്കെയാണോ, അല്ലേ? അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ബാക്ക്ലിങ്കുകളെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാം. ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയിൽ നിന്ന് തന്നെ തുടങ്ങാം, അതായത് ഈ മെട്രിക് സ്കോറുകളുടെ കാര്യം. ഡൊമെയ്ൻ അതോറിറ്റി അല്ലെങ്കിൽ DA, domain rating DR, authority score, ഇതൊക്കെ കേട്ട് പരിചയമുള്ള വാക്കുകളായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതെല്ലാം മോസ്, ഏഹ്റഫ്സ്, സെംറഷ് അങ്ങനെയുള്ള ചില തേർഡ് പാർട്ടി കമ്പനികൾ, അതായത് SEO tools ഉണ്ടാക്കുന്ന കമ്പനികൾ, അവരുടെ സ്വന്തം ആവശ്യത്തിനുണ്ടാക്കിയ മെട്രിക്കുകളാണ്.
വളരെ വ്യക്തമായിട്ട് പറയാം, ഇത് ഗൂഗിളിന്റെ സ്കോറുകളല്ല. ഗൂഗിൾ ഒരിക്കലും ഈ സ്കോറുകൾ നോക്കിയിട്ടല്ല ഒരു വെബ്സൈറ്റിന് റാങ്കിംഗ് കൊടുക്കുന്നത്. കാരണം വളരെ സിമ്പിളാണ്. ഒരു സൈറ്റിന്റെ ക്വാളിറ്റി അളക്കാൻ ഗൂഗിളിന് അവരുടേതായ വളരെ കോംപ്ലക്സായ സിസ്റ്റങ്ങളുണ്ട്. അവർക്ക് പുറത്തുനിന്നുള്ളൊരു ടൂളിന്റെ സഹായം വേണ്ടേ വേണ്ട.
അപ്പോ അതിന്റെ അർത്ഥം ഈ സ്കോറുകൾക്ക് ഒരു വിലയുമില്ല എന്നാണോ? അങ്ങനെയല്ല. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ backlink പ്രൊഫൈൽ എങ്ങനെയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ ഇതൊരു ഇൻഡിക്കേറ്റർ, അതായത് ഒരു സൂചകമായി ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ DA അല്ലെങ്കിൽ DR കൂട്ടാൻ വേണ്ടി മാത്രം കഷ്ടപ്പെടുന്നത് നിങ്ങളുടെ റാങ്കിങ്ങിനെ നേരിട്ട് സഹായിക്കാൻ പോകുന്നില്ല.
അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ശരിയാണ്, അതാണ് അടുത്ത പോയിന്റ്. എന്താണ് യഥാർത്ഥത്തിൽ ഒരു നല്ല, ഒരു വാല്യുബിൾ ആയിട്ടുള്ള ബാക്ക്ലിങ്ക് എന്ന് പറയുന്നത്? ഇതാണ് മില്യൺ ഡോളർ ചോദ്യം, അല്ലേ? ഏതാണ് ഏറ്റവും ബെസ്റ്റ് ടൈപ്പ് backlink? ഇതിന് കൃത്യമായൊരു ഉത്തരമുണ്ട്. നമുക്കിതിനെ ബാക്ക്ലിങ്കിങ്ങിന്റെ ഗോൾഡൻ റൂൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം.
ഇതാണ് ഗോൾഡൻ റൂൾ, എഡിറ്റോറിയലി പ്ലേസ്ഡ് ബാക്ക് ലിങ്കുകൾ. എന്താണിത്? സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്തോ അല്ലെങ്കിൽ അങ്ങോട്ട് ചോദിച്ചോ വാങ്ങുന്ന ലിങ്കല്ല ഇത്. പകരം നമ്മുടെ ഒരു ആർട്ടിക്കിളോ ഡേറ്റായോ വളരെ നല്ലതാണെന്ന് കണ്ട് മറ്റൊരാൾ, ഒരു എഴുത്തുകാരനോ ഒരു പബ്ലിഷറോ, അവരുടെ കണ്ടന്റിൽ സ്വാഭാവികമായി നമുക്കൊരു റെഫറൻസ് തരുന്നത്. അതാണ് യഥാർത്ഥ വാല്യൂ. ഈയൊരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഏറ്റവും നല്ല ബാക്ക്ലിങ്കുകൾ നമ്മൾ ബിൽഡ് ചെയ്യുകയോ വാങ്ങുകയോ ചെയ്യുന്നതല്ല. അവ നമ്മൾ നേടിയെടുക്കുന്നതാണ്, ഏൺഡ്. നമ്മുടെ കണ്ടന്റിന്റെ ക്വാളിറ്റി കൊണ്ട്, നമ്മൾ കൊടുക്കുന്ന വാല്യൂ കൊണ്ട് കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പോ ശരിയായ വഴി ഏതാണെന്ന് നമുക്കൊരു ഐഡിയ കിട്ടി. ഇനി സാധാരണയായി ആളുകൾ ചെയ്യുന്ന, പക്ഷേ ശരിക്കും അപകടം പിടിച്ച ചില തെറ്റായ വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഇവിടെ നോക്കൂ, ആ വ്യത്യാസം വളരെ ക്ലിയറാണ്. ഒരു സൈഡിൽ തെറ്റായ വഴി, അതായത് ലിങ്കുകൾ ബൾക്കായിട്ട് വാങ്ങുന്നത്, DA by DR പോലുള്ള നമ്പറുകളുടെ പിന്നാലെ മാത്രം പോകുന്നത്. ഇതൊക്കെ ഒരുതരം ഷോർട്ട്കട്ടുകളാണ്. മറുഭാഗത്ത് ശരിയായ വഴി, അതായത് നല്ല കണ്ടന്റ് ഉണ്ടാക്കുക, സ്വാഭാവികമായി ആളുകൾ നമ്മളെ മെൻഷൻ ചെയ്യാൻ അവസരമുണ്ടാക്കുക. ഇതാണ് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യുന്നത്.
ഗൂഗിളിനെ പറ്റിക്കാൻ നോക്കുന്ന കുറേ പരിപാടികളുണ്ട്. ഉദാഹരണത്തിന് ആയിരക്കണക്കിന് ലിങ്കുകൾ ഒരുമിച്ച് വാങ്ങുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ലിങ്ക് താ, ഞാൻ നിങ്ങൾക്ക് തരാം എന്ന രീതിയിലുള്ള എക്സ്ചേഞ്ച്. ഇതൊക്കെ ഗൂഗിളിന് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇതൊന്നും സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഗൂഗിളിന്റെ കണ്ണിൽ ഒരു മാനിപ്പുലേഷനാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു വെബ്സൈറ്റിന് പെട്ടെന്നൊരു ദിവസം 10,000 ബാക്ക്ലിങ്കുകൾ കിട്ടുന്നു. ഇതൊരു നോർമൽ കാര്യമാണോ? അല്ല. ഇത് കണ്ടാലേ ഗൂഗിളിന് മനസ്സിലാവും ഇവിടെ എന്തോ കൃത്രിമം നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ എന്ത് സംഭവിക്കും? ഗൂഗിൾ ആ ലിങ്കുകളെ ഒന്നുകിൽ അങ്ങ് അവഗണിക്കും, അല്ലെങ്കിൽ അതിനൊരു വിലയും കൊടുക്കാതിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആ കാശ് പോയത് മിച്ചം, ഒരു ഗുണവും കിട്ടില്ല. അപ്പോ എന്തൊക്കെ ചെയ്യരുത് എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ബാക്ക്ലിങ്കുകൾ സ്വാഭാവികമായി നേടിയെടുക്കാം? നമുക്കതിൽ ഫോക്കസ് ചെയ്യാം.
സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്, പക്ഷെ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. സംഭവം ഇത്രയുള്ളൂ. മറ്റൊരാൾക്ക്, അതൊരു ബ്ലോഗർ ആവാം, ഒരു ജേർണലിസ്റ്റ് ആവാം, ആർക്കും നമ്മുടെ ഒരു കണ്ടന്റ് കണ്ടിട്ട് ഹേ, ഇത് കൊള്ളാലോ, ഇതെന്റെ ആർട്ടിക്കിളിൽ ഒരു റെഫറൻസായി കൊടുക്കണമെന്ന് തോന്നണം. അങ്ങനത്തെ കിഡിലൻ കണ്ടന്റ് ഉണ്ടാക്കുക, അതാണ് മെയിൻ കാര്യം.
ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഫീൽഡിൽ ആരും ചെയ്യാത്ത ഒരു ഒറിജിനൽ റിസർച്ച് അല്ലെങ്കിൽ ഒരു സർവേ നടത്തി അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വിഷയത്തെപ്പറ്റി A to Z കാര്യങ്ങൾ പറയുന്ന ഒരു അടിപൊളി ഗൈഡ് ഉണ്ടാക്കുക, അതുമല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലെ പല എക്സ്പേർട്സിനോടും അഭിപ്രായം ചോദിച്ചൊരു ആർട്ടിക്കിൾ ചെയ്യുക. ഇങ്ങനെയുള്ള കണ്ടന്റിന് സ്വാഭാവികമായി ലിങ്കുകൾ കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നല്ല കണ്ടന്റ് ഉണ്ടാക്കിയാൽ മാത്രം മതിയോ? പോരാ, അത് ശരിയായ ആളുകളുടെ കയ്യിലെത്തുകയും വേണം. അവിടെയാണ് ഡിജിറ്റൽ PR വരുന്നത്. ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഒരു ജേർണലിസ്റ്റ് ഒരു വിഷയത്തെപ്പറ്റി എഴുതുന്നു എന്ന് വയ്ക്കുക. അവർക്ക് ഒരു എക്സ്പേർട്ടിന്റെ അഭിപ്രായം വേണം. നിങ്ങളുടെ കമ്പനിയിലൊരു വിദഗ്ധനെ അവർ സോഷ്യൽ മീഡിയ വഴിയോ ഹേറോ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയോ കണ്ടെത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവർ ആ അഭിപ്രായം അവരുടെ ആർട്ടിക്കിളിൽ കൊടുക്കും. ക്രെഡിറ്റായി നിങ്ങളുടെ വെബ്സൈറ്റിലേക്കൊരു ലിങ്കും തരും. കണ്ടോ, അതാണ് പവർ. അപ്പോൾ നമ്മൾ ഏകദേശം അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. വീണ്ടും ആ പഴയ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ബാക്ക്ലിങ്കിന്റെ കാര്യത്തിൽ എണ്ണമല്ല, ക്വാളിറ്റിയാണ് കിങ്. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാം റാങ്കിൽ വരാൻ ശരിക്കും എത്ര ബാക്ക്ലിങ്ക് വേണം? 100 എണ്ണം മതിയോ? അതോ 1000 വേണോ? അങ്ങനെ ഒരു മാജിക് നമ്പർ ഉണ്ടോ? ഇല്ല, അങ്ങനെ ഒരു മാജിക് നമ്പറില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം, ചിലപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്ന സൈറ്റിനേക്കാൾ കൂടുതൽ ബാക്ക്ലിങ്കുകൾ രണ്ടാം സ്ഥാനത്തുള്ള സൈറ്റിനുണ്ടാവും. എന്തുകൊണ്ടാ? കാരണം കൂടുതൽ ബാക്ക്ലിങ്കുകളുള്ള സൈറ്റല്ല എപ്പോഴും ജയിക്കുന്നത്.
അപ്പോ എന്താണ് യഥാർത്ഥ ഫോർമുല? ഇതാണ് ടോപ്പിക്കൽ അതോറിറ്റി, അതായത് ഒരു വിഷയത്തിലുള്ള നിങ്ങളുടെ ആധികാരികത പ്ലസ് ക്വാളിറ്റിയുള്ള കണ്ടന്റ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ ഒരുപാട് ബാക്ക്ലിങ്കുകൾ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. ഒരുപാട് ബാക്ക്ലിങ്കുകൾ ഉള്ളതിനേക്കാൾ വലുതാണ് ഈ കോമ്പിനേഷൻ.
അതുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം എനിക്ക് എങ്ങനെ കൂടുതൽ ലിങ്കുകൾ കിട്ടും എന്നല്ല. അതിനു പകരം ഇങ്ങനെ ചോദിക്കണം: മറ്റൊരാൾക്ക് ലിങ്ക് കൊടുക്കാൻ തോന്നുന്ന അത്രയും വാല്യൂ എന്റെ വെബ്സൈറ്റിനുണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിലാണ് നിങ്ങളുടെ യഥാർത്ഥ SEO വിജയമിരിക്കുന്നത്.
Thank you for watching. Please subscribe the channel.